നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ പുസ്തകത്തിലെ കല എന്ന ടോപ്പിക്കിലേക്ക് കടന്നിരുന്നു. ഇന്ന് നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ഞെരളത്ത് രാമപൊതുവാൾ ഏത് സംഗീത ശാഖയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? സോപാന സംഗീതം. ഞെരളത്ത് രാമപൊതുവാൾ സോപാന സംഗീത ശാഖയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. കേരളത്തിന്റെ തനത് സംഗീതമായി അറിയപ്പെടുന്നത് സോപാന സംഗീതം. കേരളത്തിന്റെ തനത് സംഗീതമായി അറിയപ്പെടുന്നത് സോപാന സംഗീതം. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന സംഗീതോപകരണം ഇടയ്ക്ക. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന സംഗീതോപകരണം ഇടക്ക. ഏത് കലാരൂപത്തെയാണ് വള്ളത്തോൾ നാരായണ മേനോൻ പുനരുദ്ധരിച്ചത്? കഥകളി. കഥകളി എന്ന കലാരൂപത്തെയാണ് വള്ളത്തോൾ നാരായണ മേനോൻ പുനരുദ്ധരിച്ചത്. സോപാന സംഗീതത്തിന് ചിട്ടയായുള്ള രൂപഘടന നൽകിയത് പുതുശ്ശേരി രാഘവക്കുറുപ്പ്. സോപാന സംഗീതത്തിന് ചിട്ടയായുള്ള രൂപഘടന നൽകിയത് പുതുശ്ശേരി രാഘവക്കുറുപ്പ്. ജനഹിത സോപാനം എന്ന സോപാന സംഗീതത്തിന്റെ ജനകീയമായ രൂപം ആവിഷ്കരിച്ചത് ഞെരളത്ത് രാമപൊതുവാൾ. ജനഹിത സോപാനം എന്ന സോപാന സംഗീതത്തിന്റെ ജനകീയമായ രൂപം ആവിഷ്കരിച്ചത് ഞെരളത്ത് രാമപൊതുവാൾ. സോപാന സംഗീതം ആധികാരികമായി പഠിപ്പിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സ്ഥാപനമാണ് ക്ഷേത്ര കലാപീഠം. സോപാന സംഗീതം ആധികാരികമായി പഠിപ്പിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സ്ഥാപനം ക്ഷേത്ര കലാപീഠം. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം തുള്ളൽ. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം തുള്ളൽ. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. കൈരളിയുടെ പൊട്ടിച്ചിരി എന്നറിയപ്പെടുന്ന കലാരൂപം തുള്ളൽ. കൈരളിയുടെ പൊട്ടിച്ചിരി എന്നറിയപ്പെടുന്ന കലാരൂപം തുള്ളൽ. തുള്ളലിന്റെ മൂന്ന് വകഭേദങ്ങൾ പറയൻ, ഓട്ടൻ, ശീതകൻ. തുള്ളലിന്റെ മൂന്ന് വകഭേദങ്ങളാണ് പറയൻ, ഓട്ടൻ, ശീതകൻ. കേരളത്തിൽ ആദ്യമായി തുള്ളൽ അരങ്ങേറിയത് എവിടെയാണ്? അമ്പലപ്പുഴ. കേരളത്തിൽ ആദ്യമായി തുള്ളൽ അരങ്ങേറിയത് അമ്പലപ്പുഴയിലാണ്. ലാസ്യാംശത്തിന് പ്രാധാന്യമുള്ള തുള്ളൽ ശീതകൻ തുള്ളൽ. ലാസ്യാംശത്തിന് പ്രാധാന്യമുള്ള തുള്ളലാണ് ശീതകൻ തുള്ളൽ.
ഏതിന് പകരമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ അവതരിപ്പിച്ചത്? ചാക്യാർകൂത്ത്. ചാക്യാർകൂത്തിന് പകരമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ അവസാനിപ്പിച്ചത്. ഓട്ടൻ തുള്ളലിലെ നർത്തകൻ പാടുന്ന പാട്ടുകൾ ഏറ്റുപാടുന്നയാൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ശിങ്കിടി. ഓട്ടൻ തുള്ളലിലെ നർത്തകൻ പാടുന്ന പാട്ടുകൾ ഏറ്റുപാടുന്നയാൾ ശിങ്കിടി എന്ന പേരിൽ അറിയപ്പെടുന്നു. കുഞ്ചൻ നമ്പ്യാർ ആദ്യം അവതരിപ്പിച്ചത് ഏത് തരം തുള്ളലായിരുന്നു? ശീതകൻ തുള്ളൽ. കുഞ്ചൻ നമ്പ്യാർ ആദ്യം അവതരിപ്പിച്ചത് ശീതകൻ തുള്ളലായിരുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്രം അമ്പലപ്പുഴ. കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്രം അമ്പലപ്പുഴ. ഗണപതി താളം, ചെമ്പട താളം എന്നിവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓട്ടൻ തുള്ളൽ. ഗണപതി താളം, ചെമ്പട താളം എന്നിവ ഓട്ടൻ തുള്ളലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓട്ടൻ തുള്ളൽ സംഗീതത്തിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന വൃത്തം തരംഗിണി. ഓട്ടൻ തുള്ളൽ സംഗീതത്തിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന വൃത്തം തരംഗിണി. പറയൻ തുള്ളലിൽ പൊതുവെ ഉപയോഗിക്കുന്ന വൃത്തം മല്ലിക. പറയൻ തുള്ളലിൽ പൊതുവെ ഉപയോഗിക്കുന്ന വൃത്തം മല്ലിക. കേരള കലാമണ്ഡലത്തിൽ നിന്ന് തുള്ളൽ പഠിച്ചിറങ്ങിയ ആദ്യ വനിത കലാമണ്ഡലം ദേവകി. കേരള കലാമണ്ഡലത്തിൽ നിന്ന് തുള്ളൽ പഠിച്ചിറങ്ങിയ ആദ്യ വനിത കലാമണ്ഡലം ദേവകി. ഓട്ടംതുള്ളലിന്റെ ജീവനായ രസം ഹാസ്യം. ഓട്ടംതുള്ളലിന്റെ ജീവനായ രസം ഹാസ്യം. തുള്ളൽ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി കല്യാണ സൗഗന്ധികം. തുള്ളൽ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി കല്യാണ സൗഗന്ധികം. തുള്ളലിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം മിഴാവ്. തുള്ളലിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് മിഴാവ്. നാലുവിധം അഭിനയ രീതികൾ. ഒന്ന് ആംഗികം, സാത്വികം, ആഹാര്യം, വാചികം. നാലുവിധം അഭിനയ രീതികളുണ്ട്. ആംഗികം, സാത്വികം, ആഹാര്യം, വാചികം. കഥകളി നടന്മാർ കാലിൽ അണിയുന്ന ആഭരണത്തിന്റെ പേര് കച്ചമണി. കഥകളി നടന്മാർ കാലിൽ അണിയുന്ന ആഭരണത്തിന്റെ പേരാണ് കച്ചമണി. കഥകളിയിൽ ഇല്ലാത്ത അഭിനയ രീതി വാചികം. കഥകളിയിൽ ഇല്ലാത്ത അഭിനയ രീതിയാണ് വാചികം. കഥകളിയിലെ പ്രധാന വാദ്യോപകരണങ്ങൾ ചെണ്ട, ചേങ്ങില, ശുദ്ധമദ്ദളം, ഇടക്ക, ശംഖ്. 1943 കൊൽക്കത്തയിൽ ദുശാസനവധം കഥകളിയിൽ ഭീമസേനനെ അവതരിപ്പിക്കവേ അരങ്ങിൽ തളർന്നു വീണു മരിച്ച കഥകളി ആചാര്യൻ തോട്ടം ശങ്കരൻ നമ്പൂതിരി. 1943 കൊൽക്കത്തയിൽ ദുശാസനവധം കഥകളിയിൽ ഭീമസേനനെ അവതരിപ്പിക്കവേ അരങ്ങിൽ തളർന്നു വീണു മരിച്ച കഥകളി ആചാര്യനാണ് തോട്ടം ശങ്കരൻ നമ്പൂതിരി. കഥകളിയിലെ പ്രധാന വേഷങ്ങൾ പച്ച, കത്തി, കരി, താടി, മിനുക്ക്. കഥകളിയിലെ പ്രധാന വേഷങ്ങൾ പച്ച, കത്തി, കരി, താടി, മിനുക്ക്. കഥകളിയിലെ കല്ലുവഴിച്ചിട്ടയുടെ ജന്മഗൃഹമായി കണക്കാക്കപ്പെടുന്ന മന വെള്ളിനേഴി മന. കഥകളിയിലെ കല്ലുവഴിച്ചിട്ടയുടെ ജന്മഗൃഹമായി കണക്കാക്കപ്പെടുന്ന മന വെള്ളിനേഴി മന. ചേർത്തല തങ്കപ്പ പണിക്കർ ഏത് നിലയിലാണ് പ്രസിദ്ധൻ? കഥകളി സംഗീതജ്ഞൻ. ചേർത്തല തങ്കപ്പ പണിക്കർ കഥകളി സംഗീതജ്ഞൻ എന്ന നിലയിലാണ് പ്രസിദ്ധൻ. സാത്വിക ഗുണങ്ങളുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം പച്ച. സാത്വിക ഗുണങ്ങളുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം പച്ച. ദുഷ്ട കഥാപാത്രങ്ങൾക്ക് കഥകളിയിലെ വേഷം കറുത്ത താടി. ദുഷ്ട കഥാപാത്രങ്ങൾക്ക് കഥകളിയിലെ വേഷം കറുത്ത താടി. പൂതന കൃഷ്ണൻ എന്നറിയപ്പെട്ട കഥകളി ആചാര്യൻ കലാമണ്ഡലം കൃഷ്ണൻ നായർ. പൂതന കൃഷ്ണൻ എന്നറിയപ്പെട്ട കഥകളി ആചാര്യനാണ് കലാമണ്ഡലം കൃഷ്ണൻ നായർ. ആട്ടപ്രകാരം, ക്രമദീപിക എന്നിവയുടെ കർത്താവ് എന്നറിയപ്പെടുന്നത് തോലൻ. ആട്ടപ്രകാരം, ക്രമദീപിക എന്നിവയുടെ കർത്താവ് എന്നറിയപ്പെടുന്നത് തോലൻ. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി രൂപം കൊണ്ടത്? രാമനാട്ടം. രാമനാട്ടത്തിൽ നിന്നാണ് കഥകളി രൂപം കൊണ്ടത്. കഥകളിയിൽ പിന്നണി ഗായകർ പാടുന്നതിനനുസരിച്ച് നടൻ അഭിനയിക്കുന്ന രീതിക്ക് തുടക്കമിട്ടത് ഏത് സമ്പ്രദായമാണ്? വെട്ടത്തുനാടൻ സമ്പ്രദായം. കഥകളിയിൽ പിന്നണി ഗായകർ പാടുന്നതിന് അനുസരിച്ച് നടൻ അഭിനയിക്കുന്ന രീതിക്ക് തുടക്കമിട്ടത് ഏത് സമ്പ്രദായമാണ്? വെട്ടത്തുനാടൻ സമ്പ്രദായം. കഥകളിയിൽ വേഷം അണിയിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര് ചുട്ടിക്കുത്തൽ. കഥകളിയിൽ വേഷം അണിയിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര് ചുട്ടിക്കുത്തൽ. കഥകളിയിലെ വെട്ടത്തുനാടൻ സമ്പ്രദായത്തിൽ ഉപയോഗിക്കുന്ന വേഷവിധാനങ്ങൾക്ക് ഏത് രാജ്യത്തെ പരമ്പരാഗത വേഷമാണ് പ്രചോദനമായിട്ടുള്ളത്? എത്യോപ്യ. കഥകളിയിലെ വെട്ടത്തുനാടൻ സമ്പ്രദായത്തിൽ ഉപയോഗിക്കുന്ന വേഷവിധാനങ്ങൾക്ക് എത്യോപ്യ എന്ന രാജ്യത്തെ പരമ്പരാഗത വേഷമാണ് പ്രചോദനമായിട്ടുള്ളത്. ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം വെള്ളത്താടി. ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷമാണ് വെള്ളത്താടി. ഹസ്തലക്ഷണ ദീപിക ഏത് കലാരൂപമായി ബന്ധപ്പെട്ട ആധികാരിക ഗ്രന്ഥമാണ്? കഥകളി. ഹസ്തലക്ഷണ ദീപിക കഥകളിയുമായി ബന്ധപ്പെട്ട ആധികാരിക ഗ്രന്ഥമാണ്. വേടന്മാരും നായാട്ടുകാരുമായ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കാൻ കഥകളിയിലുള്ള വേഷം കറുത്ത താടി. വേടന്മാരും നായാട്ടുകാരുമായ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കാൻ കഥകളിയിലുള്ള വേഷമാണ് കറുത്ത താടി. കേരളത്തിലെ അവതരണ കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കഥകളി. കേരളത്തിലെ അവതരണ കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കഥകളി.
ചവറ പാറുക്കുട്ടിയമ്മ ഏത് രംഗത്തെ പ്രശസ്ത കലാകാരിയായിരുന്നു? കഥകളി. ചവറ പാറുക്കുട്ടിയമ്മ കഥകളി രംഗത്തെ പ്രശസ്ത കലാകാരിയായിരുന്നു. ദുശാസനനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം ചുവന്ന താടി. ദുശാസനനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം ചുവന്ന താടി. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം ചെറുതുരുത്തി. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം ചെറുതുരുത്തി. കലാമണ്ഡലം ചാൻസലറുടെ ഉയർന്ന പ്രായപരിധി 75 വയസ്സ്. കലാമണ്ഡലം ചാൻസലറുടെ ഉയർന്ന പ്രായപരിധി 75 വയസ്സ്. 1930-ൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. 1930-ൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. അരങ്ങുകേളിയിൽ ഉപയോഗിക്കാത്ത വാദ്യോപകരണം ചെണ്ട. അരങ്ങുകേളിയിൽ ഉപയോഗിക്കാത്ത വാദ്യോപകരണം ചെണ്ട. കപ്ലിങ്ങോടൻ, വെട്ടത്തുനാടൻ, കല്ലടിക്കോടൻ എന്നീ സമ്പ്രദായങ്ങൾ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട കലാരൂപമാണ്? കഥകളി. കപ്ലിങ്ങോടൻ, വെട്ടത്തുനാടൻ, കല്ലടിക്കോടൻ എന്നീ സമ്പ്രദായങ്ങൾ കഥകളി എന്ന കലാരൂപവുമായി ബന്ധപ്പെട്ട കലാരൂപമാണ്. കലാമണ്ഡലത്തിന്റെ പ്രഥമ സെക്രട്ടറി മുകുന്ദരാജ. കലാമണ്ഡലത്തിന്റെ പ്രഥമ സെക്രട്ടറി മുകുന്ദരാജ. കലാമണ്ഡലത്തിന്റെ പ്രോ ചാൻസലർ സാംസ്കാരിക വകുപ്പ് മന്ത്രി. കലാമണ്ഡലത്തിന്റെ പ്രോ ചാൻസലർ സാംസ്കാരിക വകുപ്പ് മന്ത്രി. കലാമണ്ഡലം ഹൈദരാലി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി സംഗീതം. കലാമണ്ഡലം ഹൈദരാലി കഥകളി സംഗീതം എന്ന കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കീഴ്പടം കുമാരൻ നായർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. കീഴ്പടം കുമാരൻ നായർ കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കഥകളി ഗ്രാമം എന്നറിയപ്പെടുന്നത് വെള്ളിനേഴി, പാലക്കാട്. കഥകളി ഗ്രാമം എന്നറിയപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയാണ്. കഥകളിയിൽ ചെണ്ട ഉപയോഗിക്കുന്നതിനെ തുടക്കം കുറിച്ചത് വെട്ടത്തുനാട് രാജാവ്. കഥകളിയിൽ ചെണ്ട ഉപയോഗിക്കുന്നതിനെ തുടക്കം കുറിച്ചത് വെട്ടത്തുനാട് രാജാവ്. കഥകളിയിലെ രണ്ടാം പാട്ടുകാരൻ അറിയപ്പെടുന്ന പേര് ശിങ്കിടി. കഥകളിയിലെ രണ്ടാം പാട്ടുകാരൻ അറിയപ്പെടുന്ന പേര് ശിങ്കിടി. കഥകളിയിലെ ഒന്നാം പാട്ടുകാരൻ അറിയപ്പെടുന്ന പേര് പൊന്നാനി. കഥകളിയിലെ ഒന്നാം പാട്ടുകാരൻ അറിയപ്പെടുന്ന പേര് പൊന്നാനി. കഥകളിയുടെ മുൻഗാമിയായ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ. കഥകളിയുടെ മുൻഗാമിയായ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ. കേരള കലാമണ്ഡലത്തെ കേരള സർക്കാർ ഏറ്റെടുത്ത വർഷം 1957. കേരള കലാമണ്ഡലത്തെ കേരള സർക്കാർ ഏറ്റെടുത്ത വർഷം 1957. കേരളത്തിലെ ആദ്യ നൃത്യനാട്യ പുരസ്കാരത്തിന് അർഹയായത് കലാമണ്ഡലം സത്യഭാമ. കേരളത്തിലെ ആദ്യ നൃത്യനാട്യ പുരസ്കാരത്തിന് അർഹയായത് കലാമണ്ഡലം സത്യഭാമ.
കേരള കലാമണ്ഡലത്തിന്റെ മുൻകാല പേര് കേരള ആർട്സ് അക്കാദമി. കേരള കലാമണ്ഡലത്തിന്റെ മുൻകാല പേര് കേരള ആർട്സ് അക്കാദമി. കേരള കലാമണ്ഡലത്തിന് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച വർഷം 2007. കേരള കലാമണ്ഡലത്തിന് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച വർഷം 2007. പ്രതിനായക കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം കരി. പ്രതിനായക കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം കരി. കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാളുമായി ബന്ധപ്പെട്ട സംഗീതോപകരണം മദ്ദളം. കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാളുമായി ബന്ധപ്പെട്ട സംഗീതോപകരണം മദ്ദളം. കഥകളി തുടങ്ങിക്കഴിഞ്ഞു എന്ന് അറിയിക്കുന്ന ഗണപതി കൊട്ട് ഏത് പേരിൽ അറിയപ്പെടുന്നു? അരങ്ങുകേളി. കഥകളി തുടങ്ങിക്കഴിഞ്ഞു എന്നറിയിക്കുന്ന ഗണപതി കൊട്ട് അരങ്ങുകേളി എന്ന പേരിൽ അറിയപ്പെടുന്നു. കഥകളിയിലെ 8 അംഗങ്ങളിൽ അവസാനത്തെ അംഗമാണ് ധനാശി. കഥകളിയിലെ 8 അംഗങ്ങളിൽ അവസാനത്തെ അംഗമാണ് ധനാശി. കഥകളിയിലെ ഇഷ്ടദേവതാ പൂജ തിരശീലയ്ക്ക് പിന്നിലെ സ്തുതിപരമായ നൃത്തം അറിയപ്പെടുന്ന പേരാണ് തോടയം. കഥകളിയിലെ ഇഷ്ടദേവതാ പൂജ തിരശീലയ്ക്ക് പിന്നിലെ സ്തുതിപരമായ നൃത്തം അറിയപ്പെടുന്ന പേരാണ് തോടയം. കഥകളിയിലെ ഒന്നാം പാട്ടുകാരൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ചേങ്ങില. കഥകളിയിലെ ഒന്നാം പാട്ടുകാരൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ചേങ്ങില. കഥകളിയുടെ ആദ്യത്തെ ചടങ്ങ് കേളിക്കൊട്ട്. കഥകളിയുടെ ആദ്യത്തെ ചടങ്ങാണ് കേളിക്കൊട്ട്. കഥകളി ഉണ്ട് എന്ന് നാട്ടുകാരെ അറിയിക്കുന്ന ചടങ്ങാണ് കേളിക്കൊട്ട്. കഥകളി ഉണ്ട് എന്ന് നാട്ടുകാരെ അറിയിക്കുന്ന ചടങ്ങാണ് കേളിക്കൊട്ട്. സ്ത്രീ അല്ലെങ്കിൽ മുനി കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം മിനുക്ക്. സ്ത്രീ അല്ലെങ്കിൽ മുനി കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം മിനുക്ക്. കേരളത്തിലെ ആദ്യത്തെ കഥകളി സംഘം തൃപ്പൂണിത്തറ വനിതാ കഥകളി സംഘം. കേരളത്തിലെ ആദ്യത്തെ വനിതാ കഥകളി സംഘമാണ് തൃപ്പൂണിത്തറ വനിതാ കഥകളി സംഘം. തോടയം കഴിഞ്ഞാൽ ഗായകൻ ഇഷ്ടദേവത സ്തുതിപരമായ ശ്ലോകം ആലപിക്കുന്ന ചടങ്ങ് വന്ദന ശ്ലോകം. തോടയം കഴിഞ്ഞാൽ ഗായകൻ ഇഷ്ടദേവത സ്തുതിപരമായ ശ്ലോകം ആരംഭിക്കുന്ന ചടങ്ങാണ് വന്ദന ശ്ലോകം. പത്മശ്രീ ലഭിച്ച ആദ്യ കഥകളി നടൻ കലാമണ്ഡലം കൃഷ്ണൻ നായർ. വർഷം 1970. പത്മശ്രീ ലഭിച്ച ആദ്യ കഥകളി നടൻ കലാമണ്ഡലം കൃഷ്ണൻ നായർ. വർഷം 1970. 1927 കേരളത്തിന് വെളിയിൽ ആദ്യമായി കഥകളി അവതരിപ്പിച്ചത് അടയാർ. 1927 കേരളത്തിന് വെളിയിൽ ആദ്യമായി കഥകളി അവതരിപ്പിച്ചത് തമിഴ്നാട്ടിലെ അടയാറിൽ. മാങ്കുളം വിഷ്ണു നമ്പൂതിരി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. മാങ്കുളം വിഷ്ണു നമ്പൂതിരി കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കഥകളി വിളക്ക് അറിയപ്പെടുന്ന പേര് ആട്ടവിളക്ക്. കഥകളി വിളക്ക് അറിയപ്പെടുന്ന പേര് ആട്ടവിളക്ക്.
കഥകളിക്ക് ദേശീയ തലത്തിൽ പുരസ്കാരം നേടിയ ആദ്യ കലാകാരൻ ഗുരു കുഞ്ചുകുറുപ്പ്. കഥകളിക്ക് ദേശീയ തലത്തിൽ പുരസ്കാരം നേടിയ ആദ്യ കലാകാരൻ ഗുരു കുഞ്ചുകുറുപ്പ്. കഥകളിയിൽ പുറപ്പാട് കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് മേളപ്പദം. കഥകളിയിൽ പുറപ്പാട് കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് മേളപ്പദം. കഥകളിയിലെ പുരുഷവേഷവും സ്ത്രീവേഷവും തിരശീല നീക്കി രംഗത്ത് ചെയ്യുന്ന പ്രാർത്ഥനാപരമായ ചടങ്ങ് പുറപ്പാട്. കഥകളിയിലെ പുരുഷവേഷവും സ്ത്രീവേഷവും തിരശീല നീക്കി രംഗത്ത് ചെയ്യുന്ന പ്രാർത്ഥനാപരമായ ചടങ്ങാണ് പുറപ്പാട്. കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥ. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കഥകളി. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ കഥകളിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. കഥകളിയുടെ ജന്മദേശം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കൊട്ടാരക്കര. കഥകളിയുടെ ജന്മദേശം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കൊട്ടാരക്കര. വെട്ടത്ത് സമ്പ്രദായം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. വെട്ടത്ത് സമ്പ്രദായം കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം, പത്തനംതിട്ട ജില്ല. കേരളത്തിൽ എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം, പത്തനംതിട്ട ജില്ല. ടോട്ടൽ തിയേറ്റർ എന്ന് വിദേശികൾ വിശേഷിപ്പിച്ച കലാരൂപം കഥകളി. ടോട്ടൽ തിയേറ്റർ എന്ന് വിദേശികൾ വിശേഷിപ്പിച്ച കലാരൂപം കഥകളി. കച്ചമണി എന്ന ആഭരണം ധരിക്കുന്നത് ഏത് കലാരൂപത്തിലാണ്? കഥകളി. കച്ചമണി എന്ന ആഭരണം ധരിക്കുന്നത് കഥകളി കലാരൂപത്തിലാണ്. കഥകളി വേഷക്കാരുടെ മുഖത്ത് അലങ്കാരപ്പണികൾ നടത്തുകയും ചായം തേക്കുകയും ചെയ്യുന്നതിനെ പറയുന്ന പേര് ചുട്ടിക്കുത്ത്. കഥകളി വേഷക്കാരുടെ മുഖത്ത് അലങ്കാരപ്പണികൾ നടത്തുകയും ചായം തേക്കുകയും ചെയ്യുന്നതിന് പറയുന്ന പേര് ചുട്ടിക്കുത്ത്. കഥകളിയിൽ മേളപ്പദത്തിനെ ഉപയോഗിക്കുന്ന കൃതി ഗീതഗോവിന്ദം. കഥകളിയിൽ മേളപ്പദത്തിനെ ഉപയോഗിക്കുന്ന കൃതി ഗീതഗോവിന്ദം. കഥകളിയിൽ മേളപ്പദം കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് കഥാരംഭം. കഥകളിയിൽ മേളപ്പദം കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് കഥാരംഭം. കഥകളിയിലെ രണ്ടാം പാട്ടുകാരൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഇലത്താളം. കഥകളിയിലെ രണ്ടാം പാട്ടുകാരൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഇലത്താളം. കഥകളിയിലെ വടക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കല്ലടിക്കോടൻ സമ്പ്രദായം. കഥകളിയിലെ വടക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കല്ലടിക്കോടൻ സമ്പ്രദായം. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. കഥകളിയിലെ പാട്ടുകാരുടെ ഈശ്വര പ്രാർത്ഥന വന്ദന ശ്ലോകം. കഥകളിയിലെ പാട്ടുകാരുടെ ഈശ്വര പ്രാർത്ഥനയാണ് വന്ദന ശ്ലോകം.
കഥകളിയിലെ തെക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കപ്ലിങ്ങാടൻ സമ്പ്രദായം. കഥകളിയിലെ തെക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കപ്ലിങ്ങാടൻ സമ്പ്രദായം. ജീവിതരസങ്ങൾ എന്ന ആത്മകഥ രചിച്ച കഥകളി ആചാര്യൻ ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ. ജീവിതരസങ്ങൾ എന്ന ആത്മകഥ രചിച്ച കഥകളി ആചാര്യൻ ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ. നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി ഏത് കലാരൂപമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരള കലാമണ്ഡലം ഏത് കലാരൂപത്തിന്റെ പരിപോഷണവുമായിട്ടാണ് മുഖ്യമായും ബന്ധപ്പെട്ടിരിക്കുന്നത്? കഥകളി. കേരള കലാമണ്ഡലം കഥകളി എന്ന കലാരൂപത്തിന്റെ പരിപോഷണവുമായിട്ടാണ് മുഖ്യമായും ബന്ധപ്പെട്ടിരിക്കുന്നത്. ഭഗവതം എന്ന ആട്ടക്കഥ രചിച്ചത് കോട്ടയത്ത് തമ്പുരാൻ. ഭഗവതം എന്ന ആട്ടക്കഥ രചിച്ചത് കോട്ടയത്ത് തമ്പുരാൻ. ബുദ്ധചരിതം എന്ന ആട്ടക്കഥ രചിച്ചത് NV Krishna Warrier. Buddhacharitham എന്ന ആട്ടക്കഥ രചിച്ചത് NV Krishna Warrier. ആട്ടക്കഥ എന്തിന്റെ ഗദ്യരൂപമാണ്? കഥകളി. ആട്ടക്കഥ കഥകളിയുടെ ഗദ്യരൂപമാണ്. കർണശപഥം എന്ന ആട്ടക്കഥ രചിച്ചത് മാലി വി മാധവൻ നായർ. കർണശപഥം എന്ന ആട്ടക്കഥ രചിച്ചത് മാലി വി മാധവൻ മാലി, അത് വി മാധവൻ നായർ. കല്യാണ സൗഗന്ധികം എന്ന ആട്ടക്കഥ രചിച്ചത് കോട്ടയത്ത് തമ്പുരാൻ. കല്യാണ സൗഗന്ധികം എന്ന ആട്ടക്കഥ രചിച്ചത് കോട്ടയത്ത് തമ്പുരാൻ. കാറൽമേൻ ചരിത്രത്തെ ഇതിവൃത്തമാക്കിക്കൊണ്ട് ഒലിവർ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത് കട്ടക്കയം ചെറിയാൻ മാപ്പിള. കട്ടക്കയം ചെറിയാൻ മാപ്പിള. ഇനി നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് ആയിട്ട് തെയ്യത്തെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി പരിചയപ്പെടാം. തെയ്യാട്ടത്തിന്റെ ആദ്യ ചടങ്ങ് അടയാളം കൊടുക്കൽ. തെയ്യാട്ടത്തിന്റെ ആദ്യ ചടങ്ങാണ് അടയാളം കൊടുക്കൽ. 10ഓ 15ഓ 25ഓ വർഷം കൂടുമ്പോൾ ആർഭാടപൂർവം നടത്തുന്ന കളിയാട്ടം ഏത് പേരിൽ അറിയപ്പെടുന്നു? പെരുങ്കളിയാട്ടം. 10ഓ 15ഓ 25ഓ വർഷം കൂടുമ്പോൾ ആർഭാടപൂർവം നടത്തുന്ന കളിയാട്ടം പെരുങ്കളിയാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നു. പഴയങ്ങാടി പുഴയ്ക്ക് വടക്കോട്ട് തെയ്യം ഏതു പേരിൽ അറിയപ്പെടുന്നു? കളിയാട്ടം. പഴയങ്ങാടി പുഴയ്ക്ക് വടക്കോട്ട് തെയ്യം കളിയാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നു. തെയ്യത്തിന്റെ വേഷം അറിയപ്പെടുന്നത് തെയ്യക്കോലം. തെയ്യത്തിന്റെ വേഷം അറിയപ്പെടുന്നത് തെയ്യക്കോലം. മുച്ചിലോട്ട് ഭഗവതി, കത്തിവന്നൂർ വീരൻ തുടങ്ങിയവ ഏത് കലാരൂപമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തെയ്യം. മുച്ചിലോട്ട് ഭഗവതി, കത്തിവന്നൂർ വീരൻ തുടങ്ങിയവ തെയ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓണത്തിന്റെ വരവറിയിച്ച് വീടുകൾ സന്ദർശിക്കുന്ന തെയ്യം ഓണപ്പൊട്ടൻ. ഓണത്തിന്റെ വരവറിയിച്ച് വീടുകൾ സന്ദർശിക്കുന്ന തെയ്യമാണ് ഓണപ്പൊട്ടൻ. തെയ്യത്തിന്റെ അവസാനത്തെ ചടങ്ങ് മുടിയെടുക്കൽ. തെയ്യത്തിന്റെ ആദ്യ ചടങ്ങ് അടയാളം കൊടുക്കൽ, അവസാനത്തെ ചടങ്ങ് മുടിയെടുക്കൽ. ഇനി നമുക്ക് മുടിയേറ്റിനെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. കാളി ദാരിക സംഘർഷം മുഖ്യപ്രമേയമായ കലാരൂപം മുടിയേറ്റ്. കാളി ദാരിക സംഘർഷം മുഖ്യപ്രമേയമായ കലാരൂപം മുടിയേറ്റ്. കാളി നാടകം എന്ന പേരിലും അറിയപ്പെടുന്ന കലാരൂപം മുടിയേറ്റ്. കാളി നാടകം എന്ന പേരിലും അറിയപ്പെടുന്ന കലാരൂപം മുടിയേറ്റ്. വേഷവിധാനത്തിന് കഥകളി ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന കലാരൂപം മുടിയേറ്റ്. വേഷവിധാനത്തിന് കഥകളി ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന കലാരൂപം മുടിയേറ്റ്. മുടിയേറ്റ്, തെയ്യം, തീയാട്ട് എന്നിവയുമായി ബന്ധമുള്ള ആരാധനാമൂർത്തികൾ ഭദ്രകാളി, അയ്യപ്പൻ. മുടിയേറ്റിലെ പാട്ടുകൾ ആലപിക്കുന്നത് ഏത് ശൈലിയിലാണ്? സോപാന സംഗീത ശൈലിയിൽ. മുടിയേറ്റിലെ പാട്ടുകൾ ആലപിക്കുന്നത് സോപാന സംഗീത ശൈലിയിലാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കലയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.